കേരളത്തിൽ വീണ്ടും ദുരിതം വിതച്ച് ഉരുൾപൊട്ടൽ. കനത്ത മഴയെ തുടർന്ന് Wayanad ടിൽ ഉരുൾപൊട്ടലുണ്ടായി. ഇതുവരെ നാൽപ്പതിലധികം മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. മൃതദേഹങ്ങൾ വെള്ളത്തിലൂടെ ഒഴുകുകയാണ്. പലരെയും രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. മണ്ണും പാറയും നിറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ മൂന്ന് തവണയായിട്ടാണ് പ്രദേശത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ തന്നെ വലിയ ശബ്ദവും കുലുക്കവും ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ആളുകൾ പുറത്തിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചു. മലമുകളിൽ നിന്നും പൊട്ടിവരുന്ന മലവെള്ളപ്പാച്ചിലിൽ മുണ്ടക്കൈ ടൗൺ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ഒരു പഞ്ചായത്തിലെ രണ്ട് വാർഡുകൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എൻ ഡി ആർ എഫ് സംഘവും ഫയർഫോഴ്സും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ രക്ഷാപ്രവർത്തനം ശക്തമാകുന്നില്ല. റോഡുകളും പാലങ്ങളും പൂർണ്ണമായും നശിച്ചുകൊണ്ട് തന്നെ മുണ്ടക്കൈ ഭാഗത്തേക്ക് ചെന്നെത്തുന്നതിന് നിരവധി ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഇതെല്ലാം തരണം ചെയ്താണ് രക്ഷാപ്രവർത്തനം ശക്തമാക്കിയിരിക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ പല വീടുകളും മണ്ണിനടിയിലായിട്ടാണ് ഉള്ളത്. പലരും വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി ഓടിയിട്ടുണ്ടെങ്കിലും എത്ര പേര് ഇപ്പോഴും വീട്ടിൽ കുടുങ്ങിക്കിടപ്പുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. മുണ്ടക്കൈ ഭാഗത്ത് നിരവധി വീടുകൾ തിങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ പല വീടുകളും മണ്ണിലടിയിട്ടാണ് ഇപ്പോഴും ഉള്ളത്. പലരും വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി ഓടിയെങ്കിലും എത്ര പേര് ഇപ്പോഴും വീട്ടിൽ കുടുങ്ങിക്കിടപ്പുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. മുണ്ടക്കൈ, ചൂരൽമല എന്നീ സ്ഥലങ്ങളിൽ ദുരന്തത്തിന്റെ ആഴം അതിതീവ്രമാണ്. ഈ രണ്ട് പ്രദേശങ്ങളിലായി മൂന്ന് തവണകളായിട്ടാണ് ഉരുൾപൊട്ടൽ സംഭവിച്ചത്. മുണ്ടക്കൈയിൽ പുലർച്ചെ ഒരു മണിക്കും തൊട്ടു പിന്നാലെ നാല് മണിക്കുമായി രണ്ട് തവണ ഉരുൾപൊട്ടി. ഈ രണ്ട് ഉരുൾപൊട്ടലോടുകൂടി മുണ്ടക്കൈ ഭാഗം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തുന്നതിന് വേണ്ടി ചൂരൽമല വഴിയാണ് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരിക്കുന്നത്. എന്നാൽ ആറു മണിയോടെ ചൂരൽമലയിലും ഒരു തവണ ഉരുൾപൊട്ടലുണ്ടായി. അവിടെയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അവിടെയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സേനയ്ക്ക് മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തുന്നതിന് ശ്രമകരമായ കാര്യം തന്നെയാണ്. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സേനയ്ക്ക് മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തുന്നതിന് ശ്രമകരമായ കാര്യം തന്നെയാണ്. റോഡുകളും പാലങ്ങളും പൂർണ്ണമായി തകർന്നതുകൊണ്ട് തന്നെ മുണ്ടക്കൈ ഭാഗം പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ചൂരൽമലയിലെ ദുരന്തത്തിന്റെ ആഴം ഭയാനകമാണ്. എന്നാൽ അതിനേക്കാൾ തീവ്രമാണ് മുണ്ടക്കൈ ഭാഗത്തെ ദുരന്തം. മുണ്ടക്കൈ ഭാഗത്തേക്ക് ആളുകൾക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തത് മൂലം അവിടുത്തെ ദുരന്തങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നുണ്ട്. ചൂരൽമലയും മുണ്ടക്കൈ ഭാഗങ്ങളും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന റോഡുകളും പാലങ്ങളുമാണ് തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ആളുകൾക്ക് മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ പ്രയാസമാണ്. Wayanad ടിൽ അടിയന്തരമായി മിനി ഹോസ്പിറ്റലുകൾ സ്ഥാപിച്ചതായി അറിയിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലിന്റെ ഭാഗമായി Wayanad ടിൽ അടിയന്തരമായി മിനി ഹോസ്പിറ്റലുകൾ സ്ഥാപിച്ചതായി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ നിരവധി ആരോഗ്യ വിദഗ്ധർ Wayanad ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പലയിടങ്ങളിലായി പലരും കുടുങ്ങിക്കിടക്കുമ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ അതിജീവിക്കുകയാണ് Wayanad ടിലെ ആളുകൾ. ഒന്നര വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹം അടക്കമാണ് ദുരന്തത്തിൽ കണ്ടെത്താൻ സാധിച്ചത്. നിരവധി ആളുകളെ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ നാട്ടുകാർ അടക്കം അതീവ ഗുരുതര അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വലിയ പാറക്കെട്ടുകളും മരങ്ങളും ചെളിയുമാണ് മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുരന്തത്തിന്റെ തീവ്രത എത്രത്തോളം ഭയാനകമാണ്. മണ്ണിനടിയിൽ ജീവനറ്റ് പോയവരും മലവെള്ളപ്പാച്ചിലിൽ ഒഴുകുന്ന മൃതദേഹങ്ങളും ഈ ദുരന്തത്തിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
പത്തൊമ്പത് മൃതദേഹങ്ങളാണ് മലപ്പുറം നിലമ്പൂർ പോത്തുങ്കലിലെ ചാലിയാറിൽ ഒഴുകിയെത്തിയത്. കൈകളും കാലുകളും വിച്ഛേദിക്കപ്പെട്ട് ആരാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെയാണ് പല മൃതദേഹങ്ങളും ഉള്ളത്. മുണ്ടക്കൈ ഭാഗത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളായി നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവിടെ എത്തിപ്പെടുന്നതിന്റെ ഗതാഗത ബുദ്ധിമുട്ട് മൂലം നിരവധി പ്രശ്നങ്ങൾ അവിടെ ഓരോരുത്തരും നേരിടുന്നുണ്ട്. ഭക്ഷണവും വെള്ളവും വരെ കൃത്യമായി എത്തിക്കാൻ വളരെ പ്രയാസമുണ്ട്. അറുപത്തഞ്ചിലധികം കുടുംബങ്ങളുള്ള ഒമ്പത് ലയങ്ങളാണ് മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയത്. ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും ഒറ്റപ്പെട്ടു പോയ ഇടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ എയർലിഫ്റ്റിംഗ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ കോയമ്പത്തൂരിലെ സുലൂരിൽ നിന്നും എത്തിയിരിക്കും. ഇതിനായി വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ കോയമ്പത്തൂരിലെ സുലൂരിൽ നിന്നും എത്തും. പുഴ കുത്തിയൊലിച്ചു വരുന്നതിനാൽ അപകടം കൂടുതലായി ബാധിച്ച സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഹെലികോപ്റ്റർ സഹായം തേടിയത്. രണ്ട് ഹെലികോപ്റ്റർ ഉടൻ തന്നെ Wayanad ടിലേക്ക് എത്തും. കുടുങ്ങിക്കിടക്കുന്നവർ ഉണ്ടെങ്കിലും എയർലിഫ്റ്റിംഗ് വഴി രക്ഷാപ്രവർത്തനം നടത്തും. രണ്ട് കമ്പനിയുടെ N D R F team കൂടെ പ്രവർത്തനത്തിനായി എത്തും. മന്ത്രിസംഘവും Wayanad ടിലേക്ക് എത്തിയിട്ടുണ്ട്. പുലർച്ചെ തന്നെ മുഖ്യമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരിക്കുന്നു. എന്നാൽ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ എയർലിഫ്റ്റിംഗ് എത്രത്തോളം സാധികരമാണെന്ന് അറിയില്ല. എന്നാലും പരമാവധി രക്ഷപ്പെടുത്തുന്നതിനാണ് സൈന്യം ശ്രമിക്കുന്നത്. രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ ദുരന്തം ഇപ്പോൾ നേരിടുന്നത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മഴ കനക്കുന്നതിനെ തുടർന്ന് നിരവധി ജില്ലകളിൽ കനത്ത സുരക്ഷാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിരവധി ഡാമുകളുടെ ഷട്ടർ തുറക്കുന്നതിനാൽ ജനങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്.